Friends, welcome to our YouTube channel NuNus and കുട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഹൈബ്രിഡ് ഇനം ചെത്തി എങ്ങനെ നമുക്ക് വേര് പിടിപ്പിക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ചെത്തികളാണ്, കണ്ടോ, മറ്റൊരു ചെത്തിയാണിത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെത്തിയൊക്കെ നടണമെങ്കിൽ നമ്മൾ അത്യാവശ്യം ഇതുപോലെ മൂത്ത ഒരു കമ്പ് നമ്മൾ കട്ട് ചെയ്യുന്നു. ഇലയൊക്കെ കൂടുതലാണെങ്കിൽ നമ്മൾ ഈ ഇലയൊക്കെ കട്ട് ചെയ്യുക. അതുപോലെ ഇതിൽ കാ വന്നിട്ടുണ്ട്, അതിലതിൽ മുട്ടിൽ പൂക്കളൊക്കെ കൊഴിഞ്ഞ് നിൽക്കുന്ന, പൂക്കളുണ്ടായിരിക്കുന്ന ഒരു പരുവമൊക്കെ, അതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയുന്നു. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പോട്ടി മിക്സ് എടുക്കുക. അതിനുശേഷം അതിലേക്ക് ചെറിയൊരു ഹോള് ഉണ്ടാക്കി, ഞാനിവിടെ പൊടിച്ച് വെച്ചിരിക്കുന്നത് കരിക്കട്ടയാണ്. ഈ കരിക്കട്ട പൊടിച്ചതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഡിപ്പ് ചെയ്ത് ഒരു നുള്ള കരി പൊടിച്ചതും കൂടെ ഇതിൻ്റെ കൂടെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഈ പ്ലാന്റ് ഇങ്ങനെ ഇറക്കി നന്നായിട്ട് പ്രസ് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഒരു മാസത്തിനുള്ളിൽ ഈ പ്ലാന്റ് റൂട്ട് പിടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ റൂട്ട് പിടിച്ചൊരു പ്ലാന്റാണിത്, കണ്ടോ. അതായത് ചെറിയൊരു കട്ടിങ്സിൽ നിന്നാണ് നമ്മളിങ്ങനെ റൂട്ട് പിടിപ്പിച്ചേക്കുന്നത്. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ചെടി ഇതുപോലെ റൂട്ട് പിടിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ നഴ്സറിയിൽ നിന്നൊന്നും നമുക്ക് വലിയ വില കൊടുത്ത് ഇതേപോലുള്ള ഹൈബ്രിഡ് ചെത്തികൾ വാങ്ങണ്ട. ഞാൻ ഈ പ്ലാന്റൊക്കെ വാങ്ങിയത് 350 400 ആ റേഞ്ചിലാണ് ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ വാങ്ങിയത്. അങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും നമുക്കിതേപോലെ റൂട്ട് പിടിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ ടേക്ക് കെയർ. ബൈ.